Hi hello, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ സ്പെഷ്യൽ നാവിൽ കൊതിയൂറും മാമ്പഴ പുളിശ്ശേരിയാണ്. ഇന്നലെ മാർക്കറ്റിൽ നിന്ന് കിട്ടിയ നല്ല മധുരമുള്ള പേരറിയാത്ത മാമ്പഴമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത മാങ്ങയാണ് നമുക്ക് മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടത്. നാല് മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓരോന്നും തൊലി കളഞ്ഞ് മൺചട്ടിയിലേക്ക് മാറ്റാം. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുകെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. വൈലോപ്പിള്ളിയുടെ പ്രശസ്തമായ ഈ വരികളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. തൊലി കളഞ്ഞ് മാറ്റി വച്ചിരിക്കുന്ന മാമ്പഴത്തിൻ്റെ കൂടെ നെടുകെ കീറിയ പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മധുരത്തിന് പഞ്ചസാരയും പിന്നെ മാമ്പഴം വേകുന്നതിന് ആവശ്യമായ വെള്ളം എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. മാമ്പഴം അടിയിൽ പിടിക്കാതിരിക്കാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അടുത്തതായി മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ, കുരുമുളക്, ജീരകം എന്നിവ ചേർത്ത് അരച്ചെടുക്കാം. മാമ്പഴം നല്ലതുപോലെ കുറുകി വരുമ്പോഴേക്കും നമുക്ക് അരച്ച് വെച്ചിരുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരത്തേക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നന്നായി കുറുകി വരുമ്പോഴേക്കും പുളിക്ക് ആവശ്യമായി തൈര് കൂടി ചേർത്ത് കൊടുക്കാം. തൈര് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ചൂടായ വെളിച്ചെണ്ണയിൽ കിടന്ന് കടുക് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് ആവശ്യമായ വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില എന്നിവ കൂടി ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം കടുവറുത്തത് മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ വളരെ രുചികരമായ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായിരിക്കുന്നു. ഈ മാമ്പഴക്കാലത്ത് എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.